C A എയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും കേന്ദ്ര സർക്കാർ തയ്യാറല്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. C A A ഭരണഘടനയുടെ ഒരു വ്യവസ്ഥയും ലംഘിക്കുന്നില്ല. പ്രതിപക്ഷ നേതാക്കൾ രാഷ്ട്രീയ പ്രീണനമാണ് നടത്തുന്നത്. ഒരു വിഭാഗമോ വ്യക്തിയോ സി എ എ ഭയപ്പെടേണ്ടതില്ലെന്നും എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ Amit Shah പറഞ്ഞു. എന്തുകൊണ്ടാണ് C A A എതിർക്കുന്നത് എന്ന് വിശദീകരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവണമെന്നും Amit Shah ആവശ്യപ്പെട്ടു. രാഷ്ട്രീയത്തിൽ നമ്മുടെ നിലപാടുകൾ പൊതുസമൂഹത്തിൽ വിശദീകരിക്കേണ്ടതുണ്ട്. C A A തന്റെ സർക്കാരിന്റെ തീരുമാനമായതുകൊണ്ട് അത് എങ്ങനെ രാജ്യത്തിന് ഗുണകരമാകുമെന്ന് താൻ വിശദീകരിക്കും. എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി വിശദീകരിക്കണമെന്നും Amit Shah പറഞ്ഞു. രാഷ്ട്രീയ നേട്ടം മുന്നിൽ കണ്ടാണ് C A A നടപ്പാക്കിയതെന്ന വിമർശനം Amit Shah തള്ളി. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ തന്നെ C A A നടപ്പാക്കുമെന്ന് B J P വ്യക്തമാക്കിയതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റിന്റെ ഇരുസഭകളും C A A പാസാക്കിയിട്ടുണ്ട്. കോവിഡ് മൂലമാണ് അത് നടപ്പാക്കുന്നത് വൈകിയത് എന്നും അദ്ദേഹം പറഞ്ഞു. നിയമങ്ങൾ കൊണ്ടുവരുന്നതിന് സമയവും രാഷ്ട്രീയ നേട്ടമോ നഷ്ടമോ എന്നതും വിഷയമല്ല. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ പ്രീണനമാണ് പ്രതിപക്ഷം നടത്തുന്നത്. C A A രാജ്യത്തിന് വേണ്ടിയുള്ള നിയമമാണ്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ C A A നടപ്പാക്കുമെന്ന് താൻ നാൽപ്പത്തൊന്ന് തവണ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും Amit Shah പറഞ്ഞു.